ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ ഫെഡ്ലൈറ്റൊക്കെ നന്നാക്കാനും നവീകരിക്കാനും 2000-ലധികം തൊഴിലാളികൾ കഷ്ടപ്പെടുകയാണ് എന്നാണ് പറയുന്നത്. ഏതാണ്ട് 70 കോടിക്ക് കൂടി കണക്കുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ഞാൻ അതിനുമുമ്പ് ഈ പത്മിനി മാഡം പറഞ്ഞേന്ന്, ഇപ്പം ഈ കാര്യവട്ടത്ത് ഒരു പക്ഷേ മരമില്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങോട്ട് എറണാകുളത്തേക്ക് മാറ്റിയിട്ട് പെട്ടെന്ന് മെസ്സിയെ ഇങ്ങോട്ട് മാറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ EV രാജ അവാർഡിന് പകരം ആന്റോ ജോസഫ് അവാർഡ് കൊടുക്കൂ ഈ സംസ്ഥാന സർക്കാർ എന്നുകൂടി ആലോചിച്ചാൽ മതി. അത്രയേറെ തട്ടിപ്പാണ്. എനിക്ക് മനസ്സിലാവാത്ത, ഞാൻ വിചാരിച്ചിരുന്നത് ഈ അടുത്തത് ഈ സലീം മടവൂര് LDFൻ്റെ കൂടെയാണോ അതോ UDFൻ്റെ കൂടെയാണോ? രണ്ടും ഒന്ന് തന്നെയാണ് ഏതാണ്ട്. ഏതായാലും ഏത് പാർട്ടിയിലാണെന്ന് ഇപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഇപ്പോൾ കൺഫേം ആയത് അദ്ദേഹം കോൺഗ്രസിൻ്റെ കൂടെയാണ്, RJD അവിടെയൊക്കെ കോൺഗ്രസിൻ്റെ കൂടെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ BJPയുടെ നേതാക്കൾ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരനെതിരെ അഴിമതിയുടെ കാര്യം എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് കൊടുത്തു വന്നു. എന്നാൽ കോൺഗ്രസിന് ഇവിടെ അവിടെ എടുത്ത് അറസ്റ്റ് ചെയ്താൽ പോരായിരുന്നോ? അവിടെ കേസെടുത്താൽ പോരായിരുന്നോ? ഈ BJPയുടെ നേതാക്കൾ കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒന്നല്ലെങ്കിൽ BJP നേതാക്കളോട് അദ്ദേഹത്തിനോടുള്ള വലിയ സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളെ അവിടുത്തെ മുഖ്യമന്ത്രി, അല്ല ഒരു മിനിറ്റ്, മുഖ്യമന്ത്രി കാശിന് കൊള്ളില്ല എന്നായിരിക്കും അദ്ദേഹം പറയണത്.
ഞങ്ങളല്ല ആരോപണം ഉന്നയിച്ചത്.
ഏതായാലും അദ്ദേഹം അത് നിശ്ചയിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ശ്യാം വായിച്ച ഒരു കാര്യമുണ്ടല്ലോ, സംസ്ഥാനത്ത് ഇദ്ദേഹം ടെൻഡർ വിളിച്ചു അത്രേ. ഈ ടെൻഡർ വിളിച്ചെങ്കിൽ നമ്മളൊക്കെ കാണണ്ടേ? ടെൻഡർ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് മറ്റുള്ള ആരും പങ്കെടുക്കാഞ്ഞത്? പങ്കെടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അതിൽ ഈ പറയുന്ന മറ്റ് ഒരു സാധ്യതയുമില്ലാത്ത റിപ്പോർട്ടർ ചാനലിൽ ഇതെങ്ങനെ കിട്ടുന്നത്? ഇവിടെ കോടീശ്വരന്മാരിൽ കോടീശ്വരന്മാരായ യൂസഫ് അലിയോ രവി പിള്ളയോ മലബാർ ഹോൾഡോ അതുപോലെ അല്ലെങ്കിൽ ഗോകുലം ഗോപാലേട്ടനോ ഇവരൊന്നും പണമില്ലാഞ്ഞിട്ടാണോ ഇദ്ദേഹം പങ്കെടുത്തത്? അപ്പോൾ ഇത് എന്നിട്ട് RBIയുടെ സാങ്ഷൻ കിട്ടിയെങ്കിൽ ആ കോപ്പി കാണിച്ചാൽ പോരെ? See, we are only the company got the RBI sanction എന്ന് ഇവർക്കിത് കാണിച്ചപ്പോൾ ഈ ചർച്ച നിർത്തി നമ്മൾ പോവില്ലേ? എന്തുകൊണ്ടാണ് കാണിക്കാത്തത്? ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല എന്നുള്ള പോട്ടെ. അപ്പോൾ ഇതെല്ലാം വെറും തട്ടിപ്പാണ്. വാർത്തകൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്തെ കായിക മന്ത്രി പുറത്തൊക്കെ എടുത്ത കാര്യമാണ്. ഇവിടെ ടെൻഡറില്ല, ടെൻഡറിൽ രണ്ടുപേര് പങ്കെടുത്തിട്ടില്ല. ആ പങ്കെടുത്തിട്ട് തന്നെ RBIയുടെ സാങ്ഷൻ ഇവർക്ക് കിട്ടിയിട്ടില്ല. RBIയുടെ സാങ്ഷൻ കിട്ടണമെങ്കിൽ അവിടുത്തെ എസ്ക്രോ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കാണിക്കണ്ടേ? ഹരിദാസ് സാറിനൊക്കെ അറിയാമല്ലോ. അത് ഇത് പൈസ ട്രാൻസ്ഫർ ചെയ്താലേ പ്രശ്നമുള്ളൂ. ഇനി സാങ്ഷൻ ആണെങ്കിലും മിനിമം അത് അക്കൗണ്ടെങ്കിലും കാണിക്കട്ടെ. ആ ഹരിദാസ് സാറിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഈയിടെയായിട്ട് ശിവൻകുട്ടിയോടൊരു ആരാധന തോന്നി തുടങ്ങിയോ എന്നൊരു സംശയം. മറ്റു മന്ത്രിമാർക്കൊക്കെ ക്വാളിഫിക്കേഷൻ ഇല്ല, പക്ഷേ ശിവൻകുട്ടിയുടെ കാര്യം പറഞ്ഞില്ല. ഇപ്പോൾ എനിക്ക് PM Shri ഒപ്പിട്ട കാരണം അദ്ദേഹത്തിനോടൊരു ആരാധന തോന്നിയെന്ന് വിചാരിക്കാം. അദ്ദേഹത്തിന് എന്തിനാണ് ഇപ്പോൾ സംസ്ഥാനത്തെ മറ്റു മന്ത്രിമാരുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കും ശിവൻകുട്ടി യോഗ്യനാണ് അല്ലെങ്കിൽ ശിവൻകുട്ടിയുടെ പേര് മറന്നുപോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് സ്റ്റേഡിയം നവീകരണമൊന്നുമല്ല, മരം വെട്ടാണ് പ്രധാനം. അവിടെ ആദ്യം വെട്ടിയത് 2-3 മരങ്ങളാണ്, 2-3 ഇഷ്ടിക കഷ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്കറിയാം. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഹരിദാസിയും മടവൂരൊക്കെ മനസ്സിലാക്കേണ്ടത്, മെസ്സിയുടെ ടൂറ് വേറെ, അതുപോലെ തന്നെ അർജന്റീനയുടെ ടൂർ വേറെ. ഇത് ബേസിക്കലി മനസ്സിലാക്കണം. മെസ്സിയുടെ tour it's a private plan. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എഗ്രിമെൻറ്റ് കൊടുക്കുന്ന അദ്ദേഹം പേഴ്സണലി വരികയാണ്. അതിന് സത്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് പ്രൈവറ്റായിട്ട് നടത്തേണ്ടതാണ്. എൻ്റെ സെക്യൂരിറ്റി പാർട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ പണം ചിലവായോ ഉള്ളൂ എന്നുള്ളതല്ല പ്രശ്നം. എന്തിനാണ് ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ മുതിർന്ന IPS ഓഫീസറും അടക്കം നിന്നുകൊണ്ട് ഈ പദ്ധതിക്ക് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ലേബൽ നൽകിയത്? അതുമൂലം സംസ്ഥാനത്തെ മറ്റുള്ളവർ എത്ര രൂപ പണം മുടക്കിയെന്നുള്ള വരാൻ പോണേ ഉള്ളൂ. അതുമാത്രമല്ല, സംസ്ഥാന സർക്കാർ ടൂർഡ് സ്പോൺസേഡ് പ്രോഗ്രാം എന്ന് ഈ ചാനലിൻ്റെ സ്പോർട്സ് ചാനലും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ള ബസ്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആ എംബ്ലമടക്കം.
യെസ്
അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ അറിയാണ്ട് ഇത്തരത്തിൽ ലേബൽ ഉപയോഗിക്കുകയോ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഇത്തരത്തിലുള്ള സ്പോൺസർ എന്നുള്ള കാര്യമോ വെക്കരുത്, അല്ലെങ്കിൽ അതിന് കേസെടുത്തോ. അപ്പോൾ കൃത്യമായി രണ്ട് കാര്യങ്ങൾ ഇവിടെ തെറ്റിദ്ധരിക്കുന്നു. RBIയുടെ സാങ്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് കാണിക്കണം. രണ്ട്, എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ഇത് സ്പോൺസർഷിപ്പായി വരുന്നതെന്ന് ശ്രദ്ധിക്കണം. മൂന്ന്, ഈ അർജന്റീനൻ ടീമും ഇങ്ങോട്ട് വരാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് ആദ്യമേ തന്നെ ഞങ്ങൾ JanamTV പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മളുടെ ഭാഗത്തൊക്കെ ധാരാളം അത്തരത്തിലുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. സാധാരണക്കാരന് സെർച്ച് ചെയ്താൽ ഉണ്ടാക്കാം. അത് തന്നെ 50 കോടി കൊടുത്താൽ 45 കോടി കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരുമെന്ന് ന്യൂയോർക്ക് ടൈംസ് പോലും കേരളത്തിലെ ഏത് സാധാരണ മനുഷ്യനും അല്ലെങ്കിൽ BJPക്കെതിരെ നരേന്ദ്രമോദിക്കെതിരെ എവിടെയെങ്കിലും വാർത്തയുണ്ടെങ്കിൽ വാഷിങ്ടൺ പോസ്റ്റ് വരെ തപ്പിപ്പോകുന്ന സംസ്ഥാനത്തെ പല പ്രധാനപ്പെട്ട പത്രദൃശ്യ മാധ്യമങ്ങളിലെ പത്രലേഖകരും എന്തുകൊണ്ടാണ് ഇത് സെർച്ച് ചെയ്ത് ഇതിനിത്ര വരുള്ളൂ എന്ന് പറയുന്നത്? അപ്പോൾ ഇതെല്ലാം വ്യക്തമായി സംസ്ഥാനത്തെ ജനങ്ങളെ പറ്റിക്കുവാൻ 130 കോടി രൂപ മെസ്സിക്ക് കൊടുക്കുന്നു, മറ്റേ 100 കോടി രൂപ ഇവിടെ ചിലവാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ പാവത്തിനെ പറ്റിക്കുവാൻ ഏതെങ്കിലും NRIക്കാരനെ പറ്റിച്ച് ഈ സ്പോർട്സ് ചാനലിൻ്റെ ഭാഗമാക്കി അവൻ്റെ 500 കോടി അടിച്ചു മാറ്റുവാനായിട്ടും അതിൻ്റെ കൂടെയുള്ള സംസ്ഥാനത്തെ ഒരു മന്ത്രി, കായിക മന്ത്രിക്കും ഭാഗമാക്കുവാനുള്ള ശ്രമമായിരുന്നു ഈ തട്ടിപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്
ഈ രണ്ട് പരിപാടിയും മെസ്സിയുടെ ടൂറുമായി ഇദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല. അദ്ദേഹം ഒരു പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ അദ്ദേഹം വിളിച്ചിട്ട് പോലുമില്ല.
യെസ്
അല്ലെങ്കിൽ ഒരു ഫോട്ടോ കാണിച്ചു തരട്ടെ. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള സീനിയർ ആൾക്കാർ ഒരു ഫോട്ടോ എങ്കിലും എടുക്കുമല്ലോ, അതുപോലും ചെയ്യാണ്ട്.
അതെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മോൻസനെ കളിയാക്കരുത്. അദ്ദേഹം ഒരു മരത്തിൻ്റെ സാധനമെങ്കിലും ഉണ്ടാക്കി വെച്ചിരുന്നു. ഈ മനുഷ്യൻ അതുപോലും ചെയ്യാണ്ട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെയും ചീഫ് സെക്രട്ടറിയെയും ഈ വലിയ പേരെടുത്ത പോലീസുകാരെയും പറ്റിച്ചിരിക്കുന്നു. ജനങ്ങളെ പറ്റിക്കുന്നതിന് മുമ്പ് JanamTV report ചെയ്ത് കഴുത്തിൽ പിടിച്ചിരിക്കുന്നു.
യെസ്,
അതുകൊണ്ട് ജനങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മറ്റൊരു മരമുറി കേസോ ആടുമാഞ്ചിയം തേക്കോ മോൻസണായി മാറിയേനെ ഈ തട്ടിപ്പ്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. JanamTV ഈ വാർത്ത കൃത്യമായി തന്നെ നേരത്തെ തന്നെ നൽകിയിരുന്നു, മെസ്സി ഇവിടെ എത്തില്ല. പക്ഷേ ലക്ഷക്കണക്കിന് ആരാധകരുടെ ആവേശമായ ഫുട്ബോൾ ഇതിഹാസം ഇവിടെ വരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഞങ്ങളും ആ ശ്രമത്തിന് പിന്നാലെ ഉണ്ടാകും. എന്തായാലും മെസ്സിയുടെ പേര് പറഞ്ഞ് ആരും ഇനി ആരെയും പറ്റിക്കരുത്.